നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 3 മാസം മുമ്പ് ഖസീം പ്രവിശ്യയിൽ ഉനൈസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മലയാളി ദമ്പതികളുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. കൊല്ലം ചിതറ ഭജന മണ്ഡപം പത്മവിലാസത്തിൽ മണിയാൻ ആചാര്യയുടെ മകൻ ശരത്, ഭാര്യ പ്രീതി എന്നിവരുടെ മൃതദേഹമാണ് അവരവരുടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചത്. കഴിഞ്ഞ വർഷം നവംബർ 14-നാണ് ഉനൈസിലെ ഫ്ളാറ്റിനുള്ളിൽ ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിൽ തുണി മുറുക്കിയ നിലയിൽ പ്രീതയെ നിലത്തും ശരത്തിനെ ജനലഴിയിൽ തൂങ്ങിയ നിലയിലുമാണ് കണ്ടത്. സുഹൃത്തുക്കളോടൊത്ത് തലേന്ന് രാത്രി സമയം ചെലവിട്ട ഇരുവരും ഫ്ളാറ്റിലെത്തിയ ശേഷമായിരുന്നു സംഭവം നടത്തിയത്. വാക്കുതർക്കത്തിനിടയിൽ പ്രിയയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ശരത്ത് ആത്മഹത്യ ചെയ്തിരിക്കാം എന്നാണ് പ്രാഥമിക വിവരം. ഇത് സ്ഥിരീകരിക്കുന്ന വിവരമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചത് എന്ന് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് നേതൃത്വം നൽകിയ കനിവ് ജീവകാരുണ്യ കൂട്ടായ്മയുടെ രക്ഷാധികാരി ബി ഹരിലാൽ പറഞ്ഞു. റിയാദിൽ നിന്നുള്ള എയർ ഇന്ത്യ വിമാനം മുംബൈ വഴി വെള്ളിയാഴ്ച രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ കനിവ് ജീവകാരുണ്യ വിഭാഗം കൺവീനർ നൈസാം തുലീക്കയും ഇരുവരുടെയും ബന്ധുക്കളും എത്തിയിരുന്നു. കനിവിന്റെ ശ്രമഫലമായി റിയാദ് ഇന്ത്യൻ എംബസി വിമാനയാത്രാ ചെലവ് വഹിക്കുകയും നോർക്ക നാട്ടിൽ ആംബുലൻസ് വിട്ടു നൽകുകയും ചെയ്തു. ദീർഘകാലമായി ഉനൈസിൽ ജോലി ചെയ്യുന്ന ശരത്ത് സംഭവത്തിന് 2 മാസം മുമ്പാണ് ഭാര്യയെ സന്ദർശക വിസയിൽ സൗദിയിൽ കൊണ്ടുവന്നത്. 4 വർഷം മുൻപ് വിവാഹിതരായ ദമ്പതികൾക്ക് കുട്ടികളില്ല. പ്രീതയുടെ മാതാവ് തങ്കം, പ്രവീൺ, പ്രിയ എന്നിവർ സഹോദരങ്ങളാണ്. ശരത്തിന്റെ സഹോദരി ശരണ്യയാണ്.